ഹലോ എവ്രിവൺ, എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആണ്. ഉഗ്രൻ പാറ്റേൺ ആണ്. ഈ ഡിസൈൻ കാണുന്നതിന് മുൻപായിട്ട് ഈ ഒരു പാറ്റേൺ നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത് 7 ഡിഫറെന്റ് ആയിട്ടുള്ള ഫാബ്രിക്സ് യൂസ് ചെയ്തുകൊണ്ടാണ്. ജയ്പൂർ കോട്ടണും ഹൈദരാബാദി കോട്ടണും ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ബട്ട് അത് കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ നമുക്ക് ഒരു പാറ്റേൺ കൂടി ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതൊരു കസ്റ്റമർ റെഫറൻസിൽ വന്നൊരു പാറ്റേൺ ആണ്. അപ്പൊ അവർക്ക് വേണ്ടി ചെയ്തപ്പോൾ എനിക്ക് തോന്നി ആ കൂട്ടത്തിൽ ഈ ഫാബ്രിക് ഒക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, എന്നാ പിന്നെ ഒരെണ്ണം നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താന്നുള്ളത്. ഈ 7 ഡിസൈനർ പാറ്റേൺ യൂസ് ചെയ്തുകൊണ്ടാണ്, പ്യൂർ ആയിട്ടുള്ള കോട്ടണിൽ ഈ പാറ്റേൺസ് ഇത്രയും അധികം മെറ്റീരിയൽസ് യൂസ് ചെയ്തുകൊണ്ടാണ് ഇതിന്റെ ഒരു പാനൽ കട്ട് ഔട്ട്ഫിറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലയറിൽ വന്നിട്ടുള്ള ഉഗ്രനായിട്ടൊരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആണ്. ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഇതിനെ പറ്റിയിട്ട്. നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത് സ്ക്വയർ റൗണ്ടിലാണ്. സ്ക്വയർ റൗണ്ട് നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് ഇതിന്റെ ഒരു പ്രിൻസസ് കട്ട് ഡിസൈനിലാണ് ഇതിന്റെ അപ്പർ ബോഡി നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള 2 മെറ്റീരിയൽസ് ആണ്. അത് കഴിഞ്ഞ് താഴെ വരുമ്പോൾ തന്നെ പാനൽ കട്ടിലാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ഓരോ പാനലിലും ഈ കാണുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽസിന്റെ എല്ലാം കോമ്പിനേഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് താഴെ നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബോർഡർ നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇത് ഫ്രണ്ടിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ബാക്കിലും വരുന്നത് കേട്ടോ. നല്ല ഉഗ്രൻ ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലയർ ആകുമ്പോൾ തന്നെ അത് നല്ല ഭംഗിയെ കാണാനായിട്ട്. ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് ആണെങ്കിലും ബ്രൈഡ് ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഹൽദി പോലുള്ള ഫംഗ്ഷൻ ആണെന്നുണ്ടെങ്കിലും എന്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കസ്റ്റമറുടെ റെഫറൻസോട് കൂടിയിട്ട് അവർക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഇത് ഇത്രയും മെറ്റീരിയൽസ് ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് തോന്നി നമുക്കും ഇതൊരെണ്ണം ചെയ്താലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ടാണ്. സ്ലീവിന്റെ ഒരു പാറ്റേൺ നോക്കിക്കേ, നമ്മൾ എന്തൊക്കെ മെറ്റീരിയൽസ് ആണോ ഇതിന്റെ അപ്പർ ബോഡിയിലും പാനൽ കട്ടിലും യൂസ് ചെയ്തിട്ടുള്ളത് ആ ഫാബ്രിക് എല്ലാം തന്നെ യൂസ് ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ടാണ് ഇതിന്റെ സ്ലീവ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. 16 ഇഞ്ചസ് ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് 48 ഇഞ്ചസ് ആണ്. അപ്പർ ബോഡിയിൽ വിത്ത് ലൈനിങ്ങിൽ അറ്റാച്ച്ഡ് ആണ്. പ്യൂർ ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ് ലൈനിങ് യൂസ് ചെയ്തിട്ടുള്ളത്. Because ഇത്രയധികം പാറ്റേൺസും പാച്ചും ഒക്കെ വരുന്ന രീതിയിലുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ സ്റ്റിച്ചിങ് പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പാറ്റേൺസ് കിട്ടിയ കസ്റ്റമേഴ്സ് ഒക്കെ നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മളോട് പറയാറുണ്ട്. സ്റ്റിച്ചിങ് ആണെങ്കിലും ഡിസൈനിങ് ആണെങ്കിലും എല്ലാം തന്നെ അവർ നല്ല ഇഷ്ടപ്പെട്ട അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മളോട് സംസാരിക്കുമ്പോൾ അത് ശരിക്കും ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ആണ്. അപ്പൊ ഈ ഒരു വീക്കിൽ ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ഡിസൈനർ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാരണം ഇത് കുറെ പേര് നിങ്ങൾ മുമ്പൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഇതുപോലൊരു ഔട്ട്ഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ പല റെഫറൻസും നമ്മൾ നോക്കി നോക്കിയാണ് ഇങ്ങനെ ഒരു പാറ്റേൺ ചെയ്യാമെന്നുള്ളൊരു ഡിസിഷനിൽ എത്തിയത്. അതും ഒരു കസ്റ്റമറുടെ റിക്വയർമെന്റിലൂടെ വന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഇഷ്ടപ്പെട്ടു. Then അങ്ങനെ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാന്ന് കരുതിയിട്ടാണ്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, ഞാൻ വെറുതെ പറയല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇത്രയും ഫാബ്രിക്സിന്റെ ഒരു കോമ്പിനേഷൻ, അതും 7 മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് ഓൾ ടുഗെദർ ഇതേപോലെ ഒരു ഫ്ലയർഡ് ആയിട്ടുള്ള പാനൽ കട്ട് അനാർക്കലി പോലെയാണ് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കിൽ വരുന്ന ഫാബ്രിക് ആണെന്നെങ്കിലും ഇതേപോലെ തന്നെയാണ്. ബാക്കിൽ നമ്മൾ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുള്ള ബ്ലൂ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാൻ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. സ്മോൾ മുതൽ 5XL വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. എവിടേക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. സമയം കളയണ്ട, ഈ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. 9846444723 എന്ന നമ്മുടെ സ്വന്തം നമ്പറിലേക്ക്. നമുക്കൊരു കാര്യം ചെയ്താലോ, ഇനിയും കുറച്ച് ഡിസൈൻസ് കാണാനുണ്ട്. പെട്ടെന്ന് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. Remiz The Style Makers designer collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് കാന്ത പ്രിന്റ്സിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടണിൽ തന്നെ ഒരു കോളർ പാറ്റേൺ വന്നിട്ട് സെന്റർ പാർട്ട് ഫോക്സ് ജോർജറ്റിൽ പ്ലീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. അത്രയും എലഗന്റ് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇൻവേർട്ടഡ് ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ് നിങ്ങൾ താഴെ കാണുന്നുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയതുകൊണ്ടാണ് ഇത് ഈ ഒരു ഡിസൈൻ ഈ മെറ്റീരിയൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. കുറച്ച് നാൾ മുമ്പ് നമ്മൾ ചെയ്തിരുന്നു, പക്ഷെ അത് വളരെ കുറച്ച് ഒരു നമ്പർ ഓഫ് പാറ്റേൺസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഈ വീക്കിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട് as usual. Then sleeve length 16 inches ആണ്. പെറ്റൽ സ്ലീവ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ നെക്കിന്റെയും സ്ലീവിന്റെയും ഒക്കെ ഒരു പാറ്റേൺ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാഫ് ബോഡി ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഒരു കോളർ ഡിസൈൻ ആയതുകൊണ്ടും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഓഫീസ് വെയർ ആയിട്ടോ ഇപ്പൊ കാഷ്വൽ ആയിട്ടോ മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഔട്ട്ഫിറ്റ് ആയിട്ടാണ് ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ വൈറ്റിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെ വരുമ്പം ഇപ്പൊ ഒരുപാട് ഫെസ്റ്റിവൽ സീസണാണ് വരാൻ പോകുന്നത്, ഒരുപാട് ഫംഗ്ഷൻസ് വരാൻ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒരു ക്രൗഡിനിടയിൽ ഒരു ഗ്യാതറിങ്ങിനിടയിൽ കുറെ കൂടി ഒന്ന് ശ്രദ്ധിക്കപ്പെടണം തോന്നുകയാണെങ്കിൽ ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് നമുക്ക് ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാൻ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9846444723 നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ഈ വീക്കിലെ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള സോഫ്റ്റ് കോട്ടണിൽ തന്നെ ബ്ലൂ ആണ് ഇതിന്റെ ബേസ് വരുന്നത്. ബ്ലൂവില് തന്നെ reddish maroon, black, beige colour, പലതരത്തിലുള്ള കളർ കോമ്പിനേഷൻസ് വന്നിട്ടുണ്ട്. നെക്ക് Remiz The Style Makers ഒരു സിഗ്നേച്ചർ പാറ്റേൺ ആണ് നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാനത് എഴുന്നേറ്റ് നിൽക്കുമ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. നല്ലൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഓൾ ടുഗെദർ താഴെ നമ്മൾ ഈ ഒരു രണ്ട് ബോർഡറിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ വീതി കൂടിയ ബോർഡറും വളരെ ചെറിയ തിന്നായിട്ടുള്ള ഒരു ബോർഡർ, അങ്ങനെ രണ്ട് ബോർഡേഴ്സിലായിട്ടാണ് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ആ ബോർഡേഴ്സ് തന്നെയാണ് സ്ലീവിലും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വീതി കൂടിയ ബോർഡറും അതേപോലെ ചെറിയ ഒരു വീതി കുറഞ്ഞ ബോർഡർ ആയിട്ട്. ഇതിന്റെ നെക്കിന്റെ ഡീറ്റെയിൽ അത്രയും എക്സലന്റ് ആയിട്ടാണ് കേട്ടോ ഇവിടുത്തെ പ്രൊഡക്ഷൻ ഹൗസ് ആണെന്നുണ്ടെങ്കിലും ഡിസൈനേഴ്സ് ആണെങ്കിലും ഇതിന്റെ പാറ്റേൺ വർക്ക് ചെയ്തിട്ടുള്ളത്. ഗോട്ടാപ്പട്ടി ലേസിൽ ഒരു സ്ക്വയർ പീസ് ഇങ്ങനെ കൊടുത്തിട്ട് അതിനകത്ത് ലെയർ ആയിട്ടാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. ഒരു 70-30 പ്രൊപ്പോർഷൻ എടുത്തിട്ട് ആ രീതിയിൽ ഇതിനെ നല്ല ഭംഗിയായിട്ട് പാറ്റേൺ വർക്ക് ചെയ്തിരിക്കുകയാണ്. ഉഗ്ര ഫിനിഷിംഗ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല സമയമെടുത്ത് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടാണ് ഇതിന്റെ ഡിസൈനർ ഔട്ട്ഫിറ്റ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു ഭംഗി എടുത്ത് പറയേണ്ടത്. ഓരോ ലെയറിലും നല്ല സമയം എടുത്ത് അയണിങ് പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ഇതിന്റെ ഒരു പാറ്റേൺ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു കോൺഫിഡൻസ് ആണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും ആയിട്ട് നമുക്ക് രണ്ട് പോക്കറ്റുകൾ കൂടി നൽകുന്നുണ്ട്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആയിരിക്കും. സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെക്കേഷൻ ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്. ഒരുപാട് സ്റ്റേക്കേഷൻസ്, അതുപോലെ തന്നെ ട്രാവലിംഗ്, ഗ്യാതറിംഗ്, ഫംഗ്ഷൻസ് ഒത്തിരി ഒത്തിരി കാത്തിരിക്കുകയാണ്. അപ്പൊ അതിനെല്ലാം സ്റ്റാർ ആവാൻ പറ്റിയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ആണ് Remiz The Style Makers designer കളക്ഷൻസിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. 9846444723 നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്തോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. അടുത്ത ഡിസൈൻ നോക്കിക്കേ, നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ്. ഫോക്സ് ജോർജറ്റും പ്യൂർ ആയിട്ടുള്ള കാന്ത പ്രിന്റും വന്നിട്ടുള്ള കോട്ടനും ഉള്ള ഒരു കോമ്പിനേഷൻ ആണ് ഈ ഒരു ഡിസൈനിൽ ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നെക്ക് പാറ്റേൺ ഡിഫൈൻ ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ ഇത്രയും പോർഷനിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് താഴേക്ക് ഒരു ഏലൈൻ ടെക്സ്ചർ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. താഴെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്യാദേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ചെറിയ രീതിയിൽ ഒരു കാലിഞ്ചിന്റെ ഒരു ചെറിയ ബോർഡർ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതൊരു ടോപ്പായിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്രോക്കായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു പാറ്റേൺ നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഗ്യാദേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സിന് വേണ്ടിയിട്ട് Remiz The Style Makers channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഫ്രണ്ട്സിനോ ഒക്കെ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇതുപോലെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്, അപ്പൊ അവരിങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മുടെ ലിങ്കിലൂടെ കാണാലോ എല്ലാവർക്കും. ഒരുപാട് യൂണീക്ക് ആയിട്ടുള്ള വെറൈറ്റീസ് ഓരോ വീക്കിലും നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്, എത്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വീക്കിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് മിസ് ആക്കണ്ട. എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ഇത്രയും എലഗന്റ് ആയിട്ടുള്ള വെറൈറ്റി കിട്ടുമ്പോൾ മിസ്സാക്കാതിരിക്കുക കേട്ടോ. ഫെസ്റ്റിവൽ കളക്ഷൻസിൽ the best choice തന്നെയായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. Remiz The Style Makers ഏറ്റവും കൂടുതൽ നമ്മൾ പറയും ഒരു സിഗ്നേച്ചർ പ്രൊഡക്റ്റ് എന്നൊക്കെ പറയും. അങ്ങനെ ഒരു കാറ്റഗറിയിലുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആണ് പിങ്ക് ടക്ക് ഡിസൈൻസ് എന്ന് പറയുന്നത്. അപ്പൊ കുറച്ച് നാളുകളായിട്ട് ഈ പിങ്ക് ടക്ക് ഡിസൈൻ ഞാൻ അങ്ങ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ദേ കുറേ നാൾക്ക് ശേഷം അത് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ കിട്ടുമ്പോൾ എനിക്ക് തോന്നി ഇന്ന് എന്തായാലും ഈ മെറ്റീരിയലിൽ ഇങ്ങനെ ഒരെണ്ണം ചെയ്യാന്നുള്ളത്. അപ്പൊ വളരെ ഭംഗിയായിട്ടൊരു പാറ്റേൺ വർക്കാണ്. ഇതിനകത്ത് നമ്മൾ കോളർ ഡിസൈൻ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് നല്ലൊരു ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഒരു പാറ്റേണിലാണ്. പിന്നെ ഫോക്സ് ജോർജറ്റിൽ തന്നെയാണ് ഇതിൽ പിൻടക്ക് കൊടുത്തിട്ടുള്ളത്. അത് മാച്ചിങ് ആയിട്ടുള്ള കളർ ചൂസ് ചെയ്ത ശേഷം ഇതിന്റെ ബേസ് കളർ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറിൽ നമ്മൾ ത്രെഡ് യൂസ് ചെയ്തിട്ട് പിൻടക്ക് കൊടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ ആണ്. പോക്കറ്റ് ഉണ്ട്, റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും ഒക്കെ രണ്ട് സൈഡിൽ നമ്മൾ പോക്കറ്റ് കൊടുക്കുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും ബോർഡർ ഹൈലൈറ്റ് ചെയ്ത ശേഷം പിൻടക്ക് തന്നെ കൊടുത്തിട്ട് അത് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏതാണോ ബേസ് കളർ ആ കളർ തന്നെ ത്രെഡ് യൂസ് ചെയ്തിട്ട് അതിനോട് മാച്ചിങ് ആയിട്ടും കുറെ കൂടി അത് എൻഹാൻസ് ചെയ്യാനും എലഗന്റ് ആക്കാനും പറ്റുന്ന കളർ കോമ്പിനേഷൻ എടുത്തിട്ടാണ് ഈ വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ ലെങ്തോ ടോട്ടൽ ലെങ്തോ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇനി ഫെസ്റ്റിവൽ സീസൺ ആണ് വരാൻ പോകുന്നത്. ന്യൂ ഇയറും ക്രിസ്മസും വീട്ടിലും ഫ്രണ്ട്സിന്റെയും ഒക്കെ നല്ല ഒരു ഗ്യാതറിങ്ങും ഫംഗ്ഷൻസും ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിരിക്കും, വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ ആപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഡിസൈനർ കളക്ഷൻസുമായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അടിപൊളി വെറൈറ്റീസ് ആണ്, നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. അങ്ങനെ കളർ കോമ്പിനേഷൻസും റയർ ആയിട്ടുള്ള പാറ്റേൺസും യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. 9846444723 നമ്മുടെ സ്വന്തം വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്ര പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യാം. Remiz The Style Makers designer collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വെൽവെറ്റ് എന്ന് ചിന്തിക്കുമ്പോഴേ കുറേ കളേഴ്സ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും ഈ കളേഴ്സ് ഒക്കെ വെൽവെറ്റിൽ കിട്ടുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് നമുക്ക് ഉണ്ടാവും. ബേസിക് കളർ ടോൺ ഉൾപ്പെടെ പിന്നെ കുറെ റേഞ്ച് മാറിയ കുറെ കളേഴ്സ് ഉണ്ടല്ലോ, നമ്മൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ഒക്കെ തപ്പിയെടുക്കുന്ന സമയത്ത്. പക്ഷെ ഒരിക്കലും നമ്മൾ അധികം കണ്ടിട്ടില്ലാത്ത ഒരു കളറാണ് വെൽവെറ്റിന്റെ ഈ ഒരു ഷെയ്ഡ്. ഉഗ്രൻ പാറ്റേൺ ആണ്. ഞാൻ ഒരിക്കൽ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. അപ്പൊ എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, അത് ഞാൻ മൊത്തം പർച്ചേസ് ചെയ്യാണ് ചെയ്തത്. എന്നിട്ട് ഞാനിവിടെ സ്റ്റോക്ക് ചെയ്തു, ഏത് ഫാബ്രിക് കിട്ടുമ്പോഴാണ് നമുക്കിത് പാച്ച് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഈ ഒരു പാച്ച് ചെയ്തിട്ടുള്ളത്. അത് വെൽവെറ്റിലാണെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റിംഗ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു നെക്ക് പാറ്റേൺ വന്നിട്ടുണ്ട്. അതിനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് ബോർഡർ ലൈൻ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത്. വിത്ത് ഇതിന്റെ മെയിൻ ഫാബ്രിക് കൊണ്ടുള്ള ബോൾസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഇൻവെർട്ടർ ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയായിട്ട് തന്നെ ഇതിന്റെ ബോർഡർ വർക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ആ വെൽവെറ്റിന്റെ ഒരു ഗ്ലേസിങ്ങും അതിന്റെ ഒരു ക്ലാസ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ലുക്കും ഈ ഒരു പാറ്റേണും എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും സമയം കളയണ്ട കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറെ നല്ല വെറൈറ്റീസുമായിട്ടാണ് ഇന്നത്തെ വീക്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അത്രയും വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. നമ്മൾ ഇതുവരെ കാണാത്ത, നിങ്ങളുടെ വാർഡ്രോബിൽ ഇല്ലാത്ത കളേഴ്സും പാറ്റേൺസും ഒക്കെ ആണെങ്കിൽ മിസ്സാക്കണ്ട. ഒരുപാട് നല്ല ഫംഗ്ഷനൊക്കെ നിങ്ങൾക്കും വരുന്നതാണ്. സോ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ദിവസം വീണ്ടും കാണും വരെ thank you so much for watching. It's Remi Manu signing off from the house of Remiz Style Makers. Take care and bye bye.